Soniyagandhi Indian പൗരത്വം നേടുന്നതിന് മുൻപ് രണ്ട് തവണ വോട്ടറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ബിജെപി നേതാവ് അമിത് മാളവ്യ. ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് 3 വർഷം മുൻപ് 1980-ൽ സോണിയയെ വോട്ടറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇറ്റാലിയൻ പൗരത്വം നിലനിർത്തിയാണ് ഇങ്ങനെ ചെയ്തതെന്നും ബിജെപി ആരോപിച്ചു. പൊതുജന പ്രതിഷേധത്തെ തുടർന്ന് 1982-ൽ സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായും പിന്നീട് 1983 ജനുവരിയിലാണ് ചേർത്തതെന്നും ബിജെപി നേതാവ് പറഞ്ഞു. അപ്പോഴും 1983 ഏപ്രിലിൽ അവർക്ക് പൗരത്വം ലഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപാണ് രജിസ്ട്രേഷൻ നടത്തിയതെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് 3 വർഷം മുൻപും ഇറ്റാലിയൻ പൗരത്വത്തിൽ നിൽക്കുമ്പോൾ തന്നെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടെന്നും മാളവ്യ ട്വീറ്റ് ചെയ്തു. അക്കാലത്ത് ഗാന്ധി കുടുംബം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയായ സഫ്ദർജംഗ് റോഡിലെ 1-ാം നമ്പർ എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അതുവരെ ആ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാർ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, മനേക ഗാന്ധി എന്നിവരായിരുന്നു. 1980-ൽ ന്യൂഡൽഹി പാർലമെന്ററി മണ്ഡലത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരിച്ചു. 1980 ജനുവരി 1 യോഗ്യതാ തീയതിയായി. ഈ പരിഷ്കരണ വേളയിൽ പോളിംഗ് സ്റ്റേഷൻ 145-ലെ സീരിയൽ നമ്പർ 388-ൽ സോണിയാഗാന്ധിയുടെ പേര് ചേർക്കപ്പെട്ട രീതിയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇന്ത്യൻ പൗരനായിരിക്കേണ്ട ഒരാൾ വോട്ടറായി രജിസ്റ്റർ ചെയ്യണമെന്ന നിയമത്തിന്റെ വ്യക്തമായ ലംഘനമായിരുന്നു ഈ എൻട്രി. 1982-ലെ പ്രതിഷേധത്തെ തുടർന്ന് അവരുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. 1983-ൽ മാത്രമാണ് വീണ്ടും വോട്ടർ പട്ടികയിൽ ഇടം നേടിയതെന്നും മാളവ്യ പറയുന്നു. എന്നാൽ അവരുടെ പുനഃസ്ഥാപനം പോലും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തി. ആ വർഷത്തെ പുതിയ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പോളിംഗ് സ്റ്റേഷനിലെ 140-ലെ സീരിയൽ നമ്പർ 236-ൽ സോണിയാഗാന്ധിയെ ഉൾപ്പെടുത്തിയിരുന്നു. രജിസ്ട്രേഷനുള്ള യോഗ്യതാ തീയതി 1983 ജനുവരി 1 ആയിരുന്നു. എന്നിട്ടും അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത് 1983 ഏപ്രിൽ 30-ന് മാത്രമാണ്. അടിസ്ഥാന പൗരത്വ ആവശ്യകതകൾ പാലിക്കാതെ സോണിയാഗാന്ധിയുടെ പേര് രണ്ട് തവണ വോട്ടർ പട്ടികയിൽ പ്രവേശിച്ചു. ആദ്യം 1980-ൽ ഇറ്റാലിയൻ പൗരനായി. പിന്നീട് 1983-ൽ നിയമപരമായി ഇന്ത്യൻ പൗരനാകുന്നതിന് മാസങ്ങൾക്ക് മുൻപ് രാജീവ് ഗാന്ധി വിവാഹം കഴിച്ച് 15 വർഷത്തിന് ശേഷം അവർ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാൻ എന്തിനാണ് തുനിഞ്ഞതെന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. ഇത് വ്യക്തമായ തിരഞ്ഞെടുപ്പ് ക്രമക്കേടല്ലെങ്കിൽ എന്താണ്? മാളവ്യ ആരോപിച്ചു. ബീഹാറിലെ വോട്ടർ പട്ടികയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക പരിഷ്കരണ നടപടിക്കെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ഉയർത്തുന്നതിനിടെയാണ് മാളവ്യയുടെ ട്വീറ്റ്.